സൂര്യവസന്തം വിരിയുന്നു, സൂര്യവസന്തം വിരിയുന്നു.
അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകൻ കാശിരാമേശ്വരം പാണ്ഡി Malayalam അടക്കി വാഴും അയ്യനയ്യപ്പന്റെ പൊന്നമ്പലം തെരുവ് കുലടകളെ കൊണ്ടുവന്ന് കളങ്കപ്പെടുത്തി കോടാനുകോടി അയ്യപ്പ ഭക്തരുടെ നെഞ്ചകം നീറുന്ന നെരിപ്പോടാളിക്കത്തിച്ച രാഷ്ട്രീയ മതാന്ധതയ്ക്ക് ചുട്ട മറുപടി നൽകുവാൻ നിത്യബ്രഹ്മചാരിയാം അയ്യപ്പ സ്വാമിക്കെതിരെ വനിതാ മതിൽ പിടിച്ചവർക്ക്, പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തരെ ചവിട്ടിത്തൊഴിച്ചവർക്ക്, അയ്യപ്പ നാമം തെറി ജപമെന്ന് ആവർത്തിച്ച് ആക്ഷേപിച്ചവർക്ക്, നഗ്നത പ്രദർശിപ്പിക്കാനാണ് സ്ത്രീകൾ അമ്പലത്തിൽ പോകുന്നതെന്ന് പ്രസംഗിച്ചവർക്ക്, ആരാധനാ സ്വാതന്ത്ര്യത്തെ ഹനിച്ച് അരമുണ്ട് മുറുക്കിയെടുത്ത് ഭക്തർ സമർപ്പിക്കുന്ന കോടാനുകോടി രൂപ കവരുന്ന നിരീശ്വരവാദികൾക്ക് ചുട്ട മറുപടി നൽകുവാൻ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം പൊൻതാമര അടയാളത്തിൽ രേഖപ്പെടുത്തി എൻ ഡി എ സാരഥികളെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് വിനയത്തിന്റെ ഭാഷയിൽ, സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
കുങ്കുമഹരിത കൊടി പാറുന്നു, കേരള ഹൃദയ തുടി കൊട്ടുന്നു, മംഗളഘോഷം ഉയരുന്നു, തങ്കത്താമര വിരിയുന്നു.